ശാസ്ത്രീയ വേദപഠനം Class Class.55, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ ആറ്റത്തെ പറ്റിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആറ്റത്തിൻ്റെ ചില പ്രത്യേക സ്വഭാവങ്ങളെ പറ്റിയെല്ലാം പറയുകയാണ്. അതായത് ആറ്റോമിക് സ്പെക്ട്രത്തെ പറ്റിയും RADIO ACTIVE മെറ്റീരിയൽസിനെ പറ്റിയെല്ലാം പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓരോ സൂക്തത്തിലായിട്ട് കടന്നിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം ഇരുപത്തൊൻപത്. ഋഷി കുത്സഹ ദേവതാ രുദ്രഃ ഛന്ദഃ ഭൂരിഗതി ജഗതി സ്വരഃ നിഷാദഃ. നമഃ കപർദിനേ ച ഉത്തകേശായ ച നമഃ സഹസ്രാക്ഷായ ച ശതധന്വേന ച നമോ ഗിരിശയായ ച ശിപിവിഷ്ടായ ച നമോ മീഡുഷ്ടമായ ചേഷുമതേ ച. രുദ്രൻ കിരണങ്ങളിൽ വസിക്കുന്നു.
ഇവിടെ പറയുന്നത് രുദ്രൻ കിരണങ്ങളിൽ വസിക്കുന്നു. കിരണങ്ങൾ എന്ന് പറഞ്ഞാൽ രശ്മികൾ അല്ലെ വേവ്സ്, എനർജി വേവ്സിലാണ് രുദ്രനുള്ളത് അല്ലെ ആറ്റം ഉള്ളത്. അത് നമുക്കറിയാം. ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടും കഴിഞ്ഞു, ന്യൂക്ലിയസിലാണ്, ഒരാറ്റത്തിന്റെ നടുവിൽ ന്യൂക്ലിയസ് ഉണ്ട്, അതിൻ്റെ ചുറ്റും ഇലക്ട്രോണ് പല ഓർബിറ്റുകളിലായിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓർബിറ്റിലെല്ലാം ഒരു പ്രത്യേക എനർജി ഉണ്ട്. അത് ഓർബിറ്റൽ എനർജി എന്ന് പറയും. ആ എനർജി എല്ലാം ക്വാണ്ടിറ്റൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് അതിനെ പറയുന്നത്. അപ്പോൾ ഒരു ഓർബിറ്റിൽ നിന്ന് ഇലക്ട്രോൺ വേറൊന്നിലേക്ക് ജമ്പ് ചെയ്യുകയാണെങ്കിൽ അത് ന്യൂക്ലിയസിന്റെ അടുത്തുള്ള ഓർബിറ്റിലേക്ക് ജമ്പ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്തേക്ക് ജമ്പ് ചെയ്യാം. ന്യൂക്ലിയസിൽ നിന്ന് അകത്തുള്ള അകത്തുള്ളതോ പുറത്തുള്ളതോ ഓർബിറ്റിലേക്ക് ഇലക്ട്രോൺ ചിലപ്പോൾ ജമ്പ് ചെയ്യും. ജമ്പ് ചെയ്യുമ്പോൾ അത് അതിൻ്റെ അകടുത്തുള്ള എനർജി വിടുകയോ എടുക്കുകയോ ചെയ്യും. അങ്ങനെ വിടുമ്പോൾ ആ എനർജി പുറത്തേക്ക് ഒഴുകും. ആറ്റത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനർജി ഒരു വര പോലെയാണ്. എനർജി എപ്പോഴും സ്ട്രേറ്റ് ലൈനിൽ ഇങ്ങനെ സഞ്ചരിക്കും. അപ്പോൾ അതിൻ്റെ പടം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ പടത്തിനാണ് ATOMIC SPECTRUM എന്ന് പറയുന്നത്. ആ പടത്തിൽ നിറയെ ഇങ്ങനെ വരകൾ കാണും. അത് ഇലക്ട്രോൺ ഒരു ഓർബിറ്റിൽ നിന്നും മറ്റൊന്നിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ പുറത്തേക്ക് വിടുന്ന പല ഇലക്ട്രോൺ ഉണ്ടല്ലോ, വരകളാണ്, എനർജിയാണ് വരരൂപത്തിൽ.
അപ്പൊ ആറ്റത്തിന്റെ സ്പെക്ട്രം പടം എടുത്തു കഴിഞ്ഞാൽ കുറേ വരകൾ ഇങ്ങോട്ട് കിടക്കുകയാണ്, കിരണങ്ങളുടെ വര. അപ്പൊ ഈ ന്യൂക്ലിയസ് എവിടെയാണ്, രുദ്രൻ എവിടെയാണുള്ളത്? ഈ കിരണങ്ങളിലാണ് വസിക്കുന്നത്. അപ്പൊ എല്ലാ ആറ്റത്തിനും ATOMIC SPECTRUM ഉണ്ട്. അതുകൊണ്ട് രുദ്രൻ വസിക്കുന്നത് കിരണങ്ങളിലാണ്. അത്തരം കിരണങ്ങൾ മാത്രമല്ല ഉള്ളത്, ചില വസ്തുക്കൾ, ചില എലമെന്റ്സ് സൂര്യപ്രകാശത്തിൽ കിടക്കുമ്പോൾ ഇലക്ട്രോൺ എടു ഊർജം എടുക്കും, എന്നിട്ട് അത് ജമ്പ് ചെയ്യും വേറെ ഓർബിറ്റിലേക്ക്. എന്നിട്ട് രാത്രി വരുമ്പോൾ അത് തിരിച്ചിങ്ങോട്ട്, രാത്രി സൂര്യ വെളിച്ചം ഇല്ലാതെ, അപ്പൊ തിരിച്ചിങ്ങോട്ടേക്ക് വരും. ആ വെളിച്ചം പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ആ വസ്തുവിനെ കാണാം, ആ വസ്തുവിനെ കാണാം. അതുകൊണ്ടാണ് ചില വസ്തുക്കൾ വെളിച്ചത്തിൽ വെച്ച് രാത്രി നോക്കുമ്പോൾ അത് മിന്നിക്കൊണ്ടിരിക്കുന്നത്. അതും നമുക്ക് ശരീരത്തിന് വേറെ ദോഷമൊന്നുമില്ല. അപ്പൊ അവിടെയും രുദ്രൻ ഈ കിരണങ്ങളുടെ ഇടക്കാണ് താമസിക്കുന്നത്, കിരണങ്ങളുടെ ഇടയിലാണ് വസിക്കുന്നത്. ഇനി വേറെ ചില വസ്തുക്കളുണ്ട്, അത് ന്യൂക്ലിയസ് നിന്ന് ഇലക്ട്രോണിനെ പുറത്തേക്ക് വിട്ടിട്ട് അപ്പൊ ആറ്റത്തിന്റെ ഘടനയെല്ലാം കുറച്ച് ചേഞ്ച് ചെയ്യും. അത്തരം വസ്തുക്കൾക്കാണ് RADIO ACTIVE MATERIAL എന്നെല്ലാം പറയുന്നത്. അതിങ്ങനെ കുറച്ച് കണങ്ങളെ ന്യൂക്ലിയസ് നിന്ന് വിട്ടുകൊണ്ടിരിക്കും ഊർജത്തെ. അതാണ് റേഡിയോ ആക്റ്റീവ് ഡീകേ എന്നെല്ലാം പറയും. അതപ്പം ഗ്രാജ്വലായിട്ട് ആറ്റത്തിന്റെ ഘടനയിൽ ചെറിയ മാറ്റങ്ങളെല്ലാം വരും. അത് പക്ഷേ ചിലതെല്ലാം ഡേഞ്ചറസ് ആണ്. പക്ഷെ ചിലത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പം പണ്ടത്തെ വാച്ചിലെല്ലാം റേഡിയോ ഉണ്ടായാൽ എന്നെല്ലാം പറയുമ്പോൾ അത് ഇതേമാതിരി വെളിച്ചം പുറത്തേക്ക് വിടുന്നതാണ്. അപ്പം നമുക്ക് കാണാൻ പറ്റും, രാത്രിയും കാണാൻ പറ്റും. പക്ഷെ ചിലതത് ഡേഞ്ചറസ് ആണ്. അതെല്ലാണ് നമ്മൾ വളരെ മാരകമായിട്ടുള്ളതെല്ലാം. റേഡിയം, തോറിയം എന്നുള്ള ചില RADIO ACTIVE MATERIALS എല്ലാം പല നമുക്ക് ദോഷങ്ങൾ ചെയ്യുന്നുമുണ്ട്. പക്ഷെ അങ്ങനത്തെ ആറ്റങ്ങളും രുദ്രന്മാരും ഉണ്ട്. അപ്പൊ അതിലെല്ലാം രുദ്രൻ കിടക്കുന്നത് ഇത്തരം വേവ്സിന്റെ ഇടക്കാണ്. അതിനെപ്പറ്റിയുള്ള പരാമർശമാണ് ഇവിടെ നടത്തിയത്. ഇനി നമുക്ക് വേറൊരു സൂക്തത്തിലേക്ക് പോകാം.
അത് സൂക്തം കേട്ടിട്ട് നമുക്കതിലേക്ക് വരാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം അൻപത്തിയേഴ്. ഋഷി പരമേഷ്ഠി പ്രജാപതിർവാ ദേവ ദേവതാ രുദ്ര ഛന്ദഃ നിർജത് ആർഷ അനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. നീലഗ്രീവാശിതകണ്ഠ ശർവാധ ക്ഷമാചരാഹ തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. നീലഗ്രീവനും സൂക്ഷ്മസ്വരൂപനുമായ അങ്ങയുടെ ആയുധങ്ങൾ ഞങ്ങളുടെ നേരെ പ്രയോഗിക്കരുതേ.
ഇവിടെ പറയുന്നു, നീലക്കഴുത്തോടുകൂടി അവർ തങ്ങളുടെ ആയുധങ്ങൾ നമ്മുടെ നേരെ പ്രയോഗിക്കരുത്. അപ്പം നീലക്കഴുത്തുള്ള എന്ന് പറഞ്ഞാൽ കഴുത്ത് എന്ന് പറയുന്നത് നമ്മൾ കണ്ടല്ലോ, ഓർബിറ്റാണ് ഉദ്ദേശിക്കുന്നത്. രുദ്രന്റെ കഴുത്തായിട്ട് ഓർബിറ്റ്, അവിടെയാണല്ലോ പാമ്പിനെ ചുറ്റിയിരിക്കുന്നത് ഓർബിറ്റ്. നീലക്കഴുത്ത് എന്ന് പറഞ്ഞാൽ എനർജി പുറത്തേക്ക് വിടുന്ന ടൈപ്പുള്ള ഇത്തരത്തിൽ എനർജി പുറത്തേക്ക് വരുന്ന ആറ്റങ്ങളിൽ ചിലത് അവയുടെ ആയുധങ്ങൾ നമ്മുടെ നേരെ പ്രയോഗിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് നമുക്ക് ഹാംഫുള്ളാണ്, ദോഷം ചെയ്യുന്നതാണ്. ഏത് റേഡിയോ ആക്റ്റീവ് വസ്തുക്കളിൽ നിന്ന് വരുന്ന ചില രശ്മികൾ നമുക്ക് ദോഷം ചെയ് ചെയ്യരുതേ എന്ന് പറയുകയാണ്. ഇനി അടുത്ത സൂക്തത്തിലും ഏകദേശം ഇതേപോലെയുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം അൻപത്തിയെട്ട്. ഋഷി പരമേഷ്ഠി പ്രജാപതിർവാ ദേവ ദേവതാ രുദ്രാഹ ഛന്ദഃ നിർജിത് ആർഷ അനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. യേ വൃക്ഷേഷു ഷഷ്പിഞ്ചരാ നീലഗ്രീവാ വിലോഹിതാഃ തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. നീലഗ്രീവനായ രുദ്രൻ തൃണത്തിലും വൃക്ഷങ്ങളിലും വസിക്കുന്നു. അങ്ങയുടെ ആയുധങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറ്റിയാലും.
ഇവിടെ പറയുന്നത് നീലക്കഴുത്തുള്ള അവർ വൃക്ഷങ്ങളിലും തൃണങ്ങളിലും ഇരുന്ന് തങ്ങളുടെ ആയുധങ്ങൾ നമുക്ക് നേരെ പ്രയോഗിക്കരുത്. അപ്പൊ ചില വൃക്ഷങ്ങള് ഇലെ പുല്ലുകളെല്ലാം ഇത്തരം രശ്മികളെ അതിലുള്ള ഇലയിലും മറ്റുമുള്ള രാസവസ്തുക്കളിലെ ആറ്റങ്ങൾ ഇത്തരം രശ്മികളെ പുറത്തേക്ക് വിടുന്നുണ്ട്. അത് നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത്തരം രശ്മികളെ പുറപ്പെടുവിക്കുന്ന ചെടികളും ഉണ്ട് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി പ്രധാനപ്പെട്ട വേറൊരു സൂക്തത്തിലേക്ക് പോകാം. അതിലേക്ക് പോയതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രങ്ങൾ പതിനാലും പതിനഞ്ചും. ഋഷി പ്രജാപതി ദേവതാ രുദ്രഃ ഛന്ദഃ ഭൂരി ഗാർഷ്കുഷ്ണിക് സ്വരഃ ഋഷഭഃ.
നമസ്തേ ആയുധായാനതതായ ധിഷ്ണവേ ഉപാഭ്യാമുദതേ നമോ ബാഹുഭ്യാം തവ തന്വനേ. മാനോ മഹാന്തമുദമാനോ അർഭകം മാന ഉഷന്തമുദ മാന ഉക്ഷിതം മാനോവധീത് പിതരം മോദമാതരം മാന പ്രിയാസ്ഥന്നോ രുദ്രരിജീഷഃ. ഭാവാർത്ഥം: രുദ്രന്റെ യുദ്ധ മഹിമയ്ക്കും ഇരു കൈകളിലും ഉള്ള ബാണങ്ങൾക്കും ധനുസിനും പ്രണാമം. രുദ്രൻ ഒരിക്കലും ഞങ്ങളുടെ പിതൃക്കളെ വധിക്കരുത്. ഞങ്ങളുടെ കുട്ടികളോ യുവജനങ്ങളോ ഗർഭസ്ഥ ശിശുക്കളോ ഉപദ്രവിക്കപ്പെടരുത്.
ഇവിടെ പറയുന്നത് രുദ്രന്റെ യുദ്ധ വൈഭവം പ്രശംസനീയമാണ്. രുദ്രന് യുദ്ധം ചെയ്യാനുള്ള കഴിവ്, ഈ ആയുധങ്ങൾ കൊണ്ട്, ഈ രശ്മികളെ കൊണ്ട് യുദ്ധം ചെയ്യാനുള്ള കഴിവ് പ്രശംസനീയമാണ്. നമ്മൾ പ്രശംസിക്കുക എന്ന് പറയുമ്പോൾ നമുക്കതിനെ കൊണ്ടെന്തോ ഗുണമുണ്ട്, അതുകൊണ്ടാണ് പ്രശംസിക്കുന്നത്. കൊള്ളാം, നിന്റെ കഴിവ് കൊള്ളാം എന്ന് പറയുമ്പോൾ നമുക്കും അതിനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളാം. അപ്പൊ ഏതിലേക്കാണ് ഇത് വരുന്നത്? ഈ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസിലേക്കാണ് വരുന്നത്. അവയിൽ നിന്ന് വരുന്ന രശ്മികൾ ഭയങ്കരമാണ്. അതിനെ പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ ആ കഴിവും നമ്മൾ ഇന്ന് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? നിന്റെ ഇരു കൈകളിലുമുള്ള ബാണങ്ങളെ പ്രണമിക്കുന്നു. അതിനെ നമ്മൾ പ്രണമിക്കുകയാണ്. കാരണം അതിനോട് ഏറ്റുമുട്ടാൻ ആർക്കും പറ്റൂല. കാരണം അത്രയും സ്ട്രോങ് ആണ് ആ ആയുധങ്ങൾ, ആ രശ്മികൾ. അവ നമ്മുടെ ജനങ്ങളെയും ഗർഭസ്ഥ ശിശുവിനെയും ഹനിക്കരുതേ. അത് നമ്മളെ കുട്ടികളെ, ഗർഭിണികളെയും ജനങ്ങളെയും, പ്രത്യേകിച്ച് ഗർഭിണികളെയും അവരെ ഉള്ളിലുള്ള കുട്ടി ശിശുവിനെയും ഹനിക്കരുതേ എന്ന് പറയുമ്പോൾ ആശുപത്രികളിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാകും ഗർഭിണികളൊന്നും ഈ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ഉപയോഗിക്കുന്ന സ്ഥലത്ത് വരുന്നത് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടാകും. അത് തന്നെയാണ് ഇവർ പറയുന്നത്. അവയെ പ്രശംസിക്കണം, പക്ഷെ നമ്മളത് എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. ക്യാൻസറിനെല്ലാം കരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കാൻ, റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുകയാണ്.
അപ്പം അത് തന്നെ പ്രശംസിക്കുക തന്നെ വേണം അത്തരം വസ്തുക്കളെ. പക്ഷെ അതേസമയം നിങ്ങൾ നമ്മളെ കുട്ടികളെയൊന്നും ഗർഭസ്ഥ ശിശുവിനെയൊന്നും ജനങ്ങളെയൊന്നും ഉപദ്രവിക്കരുത് എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചു കൊള്ളണം, ഇതെല്ലാം മനുഷ്യർക്ക് ഉപദ്രവവും ചെയ്യും. അപ്പോൾ അത്രയും സൂക്ഷിച്ചാൽ അതെല്ലാം പ്രശംസനീയമായ വസ്തുക്കളാണ് രുദ്രനിൽ നിന്ന് വരുന്നത്. അപ്പൊ ഈ രുദ്രൻ ആരാണ്? ആറ്റം തന്നെയാണ്. ഇത്രയും വിസ്തരിച്ച് അവർ ഇതെല്ലാം പറഞ്ഞു തന്നിട്ട് രുദ്രൻ ആരാണെന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ച് സയൻസിലെ ജ്ഞാനമുള്ളവർക്ക് രുദ്രൻ ആരാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കും.